ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗേസ്, നമ്മളിപ്പോൾ ഉള്ളത് ഓസ്കാർ വർക്ക്ഷോപ്പിലുള്ളത്. നമ്മളാ വണ്ടി നമ്മൾ കാണിക്കാൻ പോണെന്നാണ്. ഒരു അടിപൊളി വർക്ക്ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെയുണ്ട്. അപ്പോൾ ചെറിയൊരു കിറ്റ്. അപ്പോൾ അവിടെ കംപ്രസറിൻ്റെ ഒച്ച കൊണ്ട് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ സ്റ്റാർട്ടിങ് മോട്ടർ പോയെന്നാണ് പറയുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് മോട്ടർ തന്നെ അയച്ചിട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികൾ ഇവിടെയുണ്ട്. അതുകൂടാതെ വർക്ക്ഷോപ്പ് മാത്രമല്ല, അതുകൂടാതെ പെയിൻറ്റിങ് ബൂത്തുണ്ട്. നമ്മളെ സുഹൃത്ത് തന്നെയാണ് പെയിൻറ്റിങ് ബൂത്ത്. അപ്പം ഒരു വണ്ടി പെയിൻറ്റിങ്ങിന് കയറ്റിയിരിക്കുകയാണ്, കുട്ടികിട്ടെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു വണ്ടി ഇങ്ങനെ ലിഫ്റ്റ് കയറ്റിയിരിക്കുകയാണ്, ആൾട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് അവർ നടന്നു നോക്കിയാണ്. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ സ്റ്റാർട്ടിങ് മോട്ടർ ശരിയാക്കി കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണ് അമീർ. അപ്പോൾ അമീർ ഭായാണ് നമ്മളെ വണ്ടി വീട്ടിൽ വന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നത്. എല്ലാം ചടപട ചടപട പരിപാടിയാണ്. ഇപ്പോൾ എല്ലാ വണ്ടിയും നോക്കുന്നുണ്ട്. എല്ലാ കമ്പനി വണ്ടിയും ഇവിടെ എല്ലാം ശരിയാക്കി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. ഇതിൽ പെയിൻറ്റിങ്ങിന് കൊണ്ടുവന്ന വണ്ടിയാണ്.
അമീർ, അമീർ, ഒരു ഹായ് ഉണ്ട്. ഓനെയും കണ്ടില്ല പറയണ്ടതാ, ഓനെയും കണ്ടില്ല പറയണ്ട.
വിളിക്കായിരുന്നു.
ഇതാ നമ്മളെ മുതലാളി. ഇപ്പോൾ ഡെൻറ്റിങ് വർക്ക് എല്ലാ പരിപാടിയും ഉണ്ട് ഇവിടെ. ധൈര്യമായിട്ട് വണ്ടി കൊണ്ടുവരാം, ഒരു കുഴപ്പമില്ലാണ്ട്. ആ ഇത് ഡെൻറ്റിങ് വർക്കെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഇതാണ് വണ്ടിയാണ്. അപ്പോൾ ഇതാ എൻജിൻ വർക്ക് ഇതെല്ലാം കഴിഞ്ഞ് എൻജിൻ വർക്കെല്ലാം കഴിഞ്ഞ് അടിപൊളി സെറ്റാക്കിയതാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാം. നമ്മളെ മുതലാളി കണ്ടിട്ട് പറയേണ്ടത്, അതാണ് നമ്മളെ മുതലാളി.
അത്രയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്ത് ചെറിയ എന്ത് പണിയുണ്ടെങ്കിലും ഇവിടെ വന്നാൽ എല്ലാം സെറ്റാക്കിയായിരിക്കും.
മൂത്തുണ്ട്.
നല്ല പ്രദീപ് ബോസാണ് ഇവിടെ പെയിൻ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തകൃതിയായിട്ട് ഒട്ടിച്ച് സെറ്റാക്കിയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിക്കായിട്ട് എല്ലാം neat and clean and painting ആണ്. അപ്പോൾ പൊട്ടിയിട്ട് എല്ലാം അതിൻ്റെ പ്രൈമറിലടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യാൻ മുമ്പിലൊന്ന് ഒട്ടിച്ച് ഇന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ അതിൻ്റെ വർക്കിലാണ്, ഭയങ്കര തിരക്കാണ്. ഇതെല്ലാം ഇത് എന്താ ഫുൾ പെയിൻറ്റാ ഇത്?
ഏത്? അല്ലല്ല, ഡിക്കിയും ബാക്ക് ബമ്പർ ഫ്രണ്ട് ടച്ചപ്പും.
അപ്പം മീഡിയം രണ്ട് പെയിൻറ്റേഴ്സാണ് ഉള്ളത്. ഇതാ വേറെ വണ്ടിയുടെ പുട്ടിയിലാണ്. ആ നമ്മളെ ഒരു ചേട്ടനിടെ പുട്ടിയിട്ടാണ് വരച്ച് സെറ്റാക്കുന്നുണ്ട്. ഒന്ന് ഹായിലാക്കിക്കോ, ഇങ്ങോട്ട് നോക്കിയിട്ടേ ഒരു ഹായിലാക്കി പറഞ്ഞോ, ഹായ് പറഞ്ഞോ. ആ എന്നാ പേരാ? പ്രദീപൻ. ആ ഓക്കെ. ഇത് മറ്റേ 9 വർഷമായി ഗൾഫിൽ പണിയെടുക്കുന്നത് പെയിൻറ്റിങ് വർക്ക് എന്താ. അപ്പോൾ അത് കൂടാതെ അതാണ് ഒരു പ്രവാസിയാണ്. 11 വർഷമായി ഇതാണ് പെയിൻറ്റിങ് പണിയെടുക്കുന്നതാണ്. അപ്പോൾ ഏതാ എക്സ്പോർട്ട് പെയിൻറ്ററാണ് ഇതെന്ന് പറയാം.
ടൊയോട്ട കമ്പനി ഞാൻ പണിയെടുത്തതാണ് ഗൾഫിൽ. ഇവർ ഹോണ്ട കമ്പനി പണിയെടുത്തതാണ്. നമ്മളെ മുതലാളി തൊഴിലാളിയൊന്നുമില്ല. അപ്പോൾ നമ്മളെ മുതലാളി ഇതാ വണ്ടി സെറ്റാക്കുവാണ്. അപ്പം വണ്ടി വന്നാൽ എല്ലാം ക്ലിയറാക്കി സെറ്റാക്കി ഒഴിവാക്കി വിടും. അതാണ് ഇവിടുത്തെ പരിപാടി. അപ്പം ഇപ്പം നമ്മളെ വണ്ടി സെറ്റായി, നല്ല ഓക്കെ ഉണ്ട്. നമ്മൾ ഈ ഷോപ്പിൽ പോയാണ്.